Hi dears, welcome back. രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കേട്ടോ. അത്ര സമാധാനത്തിലല്ല ഞാനിവിടെ നിൽക്കുന്നത്. ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ അനിയത്തി പൊന്നുവിനെ നിങ്ങൾക്ക് വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാനായിട്ട് പറ്റും. കാരണം മിക്ക വീഡിയോസിലും അവളുടെ കാര്യം പറയുകയും കാണിക്കുകയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പൊന്നു പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ പുള്ളിക്കാരി പ്രഗ്നൻ്റ് ആണ്, ഡെലിവറി ഡേറ്റും ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നെ രാവിലെ ഉച്ചയ്ക്ക്, രാവിലെ അല്ല ഉച്ചയ്ക്കൊക്കെ അവൾക്ക് ചെറിയ പെയിൻ ഉണ്ട്, ഹോസ്പിറ്റലിൽ പോവാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വൈകിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതിങ്ങനെ കുറയുന്നുണ്ട്, വെയിറ്റ് ചെയ്യാം നോക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതങ്ങോട്ട് മാറുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയിൻ വന്ന് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഡേറ്റിന് മൂന്നാഴ്ച സമയം കൂടി ഉണ്ട്, എന്നാലും നമുക്കതിങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് രാത്രി ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് വന്നിട്ടുള്ളതാണ്. ദേ എല്ലാ സാധനങ്ങളും പെറുക്കി കെട്ടി നമ്മുടെ കുഞ്ഞുവാവയുടെ ഐറ്റംസും ഒക്കെ പെറുക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. എല്ലാ പാക്കിങ്ങും ഒക്കെ നേരത്തെ തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ സീൻ ഉണ്ടായിരുന്നില്ല, എല്ലാം എടുക്കുക പോകാമെന്നുള്ളൊരു സെറ്റപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെയിൻ ഇങ്ങനെ കൂടിക്കൂടി വരുന്ന അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകുന്ന ഒരു പെയിനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ലേബർ പെയിൻ ആണെന്നുണ്ടെങ്കിലും ആ ഒരു എന്താ പറയുക ടൈം എടുക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ പോവാണ്. പുള്ളിക്കാരി കണ്ടപ്പോൾ അധിക പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ സാധനങ്ങളും ലോഡ് ചെയ്യുവാണ് വണ്ടിയിലോട്ട്. അത്യാവശ്യം കുറേ സാധനങ്ങളുണ്ടാവുമല്ലോ ഹോസ്പിറ്റൽ ബാക്ക് പാക്കിങ്ങിൽ. അങ്ങനെ അതെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. പോകുന്നത് ഗോകുലം മെഡിക്കൽ കോളേജിലോട്ടാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു പതുക്കെയാണ് പോകുന്നതെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഡ്രൈവ് ഉണ്ടാവും കേട്ടോ. നമ്മൾ എന്തായാലും അവളെയും കൊണ്ട് പതുക്കെ ആയിരിക്കുമല്ലോ പോവുക. പൊന്നിൻ്റെ പ്രഗ്നൻസി എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് കാത്തിരുന്നൊരു സംഭവമാണ് കേട്ടോ. ഓരോ മാസം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറയില്ലേ, ഈ മാസം ഉണ്ടാവും ഈ മാസം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അറിഞ്ഞ സമയത്ത് ഭയങ്കര ഹാപ്പിയായിരുന്നു മാഷാ അല്ലാ. അപ്പോൾ കുറച്ച് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മനസ്സിലിങ്ങനെ ഉണ്ട്, ഓക്കെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ നമ്മൾക്ക് ഒരു കുഞ്ഞുവാവയെ കിട്ടും. പിന്നെ ഈ ഒരു മൂന്നാഴ്ചത്തെ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റേതായ ചെറിയ ടെൻഷനും ഉണ്ട് കേട്ടോ. ഈ ഒരു മൂന്നാഴ്ച സമയമുള്ളതല്ലേ, അതൊരു പ്രശ്നമാവുമോ എന്നൊക്കെയുള്ളൊരു ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, സ്കാനിങ്ങൊക്കെ ലാസ്റ്റ് സ്കാനിങ്ങൊക്കെ ഓക്കെ ആയിരുന്നു, വെയിറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഒരാശ്വാസം ഉണ്ട് കേട്ടോ. പിന്നെ അനിയൻ്റെ കുഞ്ഞുവാവ, അതായത് എൻ്റെ നാത്തൂൻ പ്രസവിച്ചിട്ട് അധികമായിട്ടുമില്ല. അപ്പം അതിൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം, എന്താണ് എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മൈൻഡിലിങ്ങനെയുണ്ട്. എന്നാലും എല്ലാവർക്കും ഒരേപോലെ ഒന്നും ആവില്ല, അതും ഉള്ളതാണ്. എങ്കിലും ഒരു എക്സ്പീരിയൻസ് എന്ന പോലെ എവിടേക്കോ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ പതിയെ ദേ ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ റോഡ് കയറുന്നുണ്ട്. ഇവിടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇച്ചിരി ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിലും ഈ ഗോകുലം മെഡിക്കൽ കോളേജിലോട്ട് പോകുന്ന ആ ഒരു തിരിയുന്ന ഒരു റോഡ് തൊട്ടിട്ട് അത്യാവശ്യം നല്ല തേരിയും വളവും തിരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ റോഡിന് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു പണിയും കട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഹോസ്പിറ്റലിലോട്ട്.
ഈ സമയങ്ങളിലൊക്കെ നമ്മൾ ഹാപ്പിയാണ് കേട്ടോ, സംസാരിച്ച് പറഞ്ഞൊക്കെയാണ് പോകുന്നത്. പുള്ളിക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയ പെയിൻ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, അത് പെട്ടെന്ന് മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നു, ഇനി കാഷ്വാലിറ്റിയിൽ ഡോക്ടറെ കാണിച്ച് എന്താ ഏതാ ഇന്ന് തിരിച്ചു പോകണോ ഇവിടെ വെയിറ്റ് ചെയ്യണോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, അതൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ വിചാരിച്ചാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല, അതാണൊരു വിഷയം. അപ്പോൾ അവർ വന്നു വീൽ ചെയറൊക്കെ എടുത്തിട്ട് അടുത്ത ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഞാനും ഉമ്മായും പൊന്നൂൻ്റെ ഹസ്ബൻഡും ആണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അവിടെ ദൈവം ബി പി കാര്യങ്ങളൊക്കെ നോക്കും, അത് കഴിഞ്ഞ് ബാക്കി സംഭവങ്ങളൊക്കെ സെറ്റാക്കും എന്നൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പം ഞാൻ എൻ്റെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് വെക്കുന്നത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ഒരു ഡെലിവറി ടൈമിലുള്ള വീഡിയോസോ ഫോട്ടോസോ ഒന്നുമില്ല കേട്ടോ. ഭയങ്കരമായിട്ട് നമുക്ക് മിസ് ചെയ്യും ആ സമയങ്ങൾ, കാരണം നമ്മൾ മറക്കും കുറേ നാൾ കഴിയുമ്പോൾ അങ്ങ് എങ്ങനെയായിരുന്നു അന്നത്തെ നമ്മളുണ്ടായിരുന്ന നമ്മുടെ രൂപം, കാര്യങ്ങൾ, അന്നുണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ മറക്കൂട്ടാ. അത് വല്ലപ്പോഴോ കൂടി ഒന്ന് കാണാം, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര ഹെൽപ്പായിരിക്കും ഈ വീഡിയോസ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം പൊന്നൂൻ്റെ ആണെങ്കിലും അപ്പൂൻ്റെ ആണെങ്കിലും കല്യാണവും കാര്യങ്ങളും പെണ്ണ് കാണലും ഒക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷൈബ എൻ്റെ അടുത്ത് പറയാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് അപ്പു പെണ്ണ് കാണാൻ പോയ വീഡിയോസ് അവളെടുത്ത് കാണാറുണ്ടെന്നുള്ള കാര്യം. ശരിക്കും അത് അടിപൊളിയായിരിക്കും. എൻ്റെ ലൈഫിൽ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എനിക്ക് അന്നൊന്നും നമുക്ക് ചാനലോ അല്ലെങ്കിൽ വീഡിയോ എടുക്കണമെന്നുള്ളൊരു തോന്നലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാ ഉണ്ടാവാത്തതുകൊണ്ട് പെണ്ണ് കാണലും കല്യാണവും കാര്യങ്ങളും ഒക്കെ അതങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയി. വീഡിയോസും നമ്മുടെ കല്യാണം മാരേജ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ബാക്കിയുള്ള നമ്മുടെ സ്പെഷ്യൽ മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒന്നും വീഡിയോസോ ഫോട്ടോസോ ഒന്നുമില്ല കേട്ടോ. റൈഹു ജനിച്ചതിന് ശേഷമുള്ള റൈഹാൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലാണ്ട് നമ്മുടെ ആ ഒരു പ്രഗ്നൻസി പീരീഡിലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അന്നത്തെ ആ ഒരു ഡെലിവറി സമയത്തുണ്ടായിരുന്ന സംഭവങ്ങളോ ഒന്നും എൻ്റെ കയ്യിൽ ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഈ ഒരു സംഭവമൊക്കെ എന്തായാലും വീഡിയോസ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചേ. ഓക്കെ, അപ്പോൾ പൊന്നുവിനെ ലേബർ റൂമിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ലേബർ റൂമിൻ്റെ അകത്ത് കൊണ്ടുപോയാൽ പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, പിന്നെ നമ്മൾ ഒരു കാര്യങ്ങളും അറിയില്ല കേട്ടോ. എന്താ അവിടെ നടക്കുന്നത്, എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെയുള്ള ഇങ്ങനെ ഒരു ആദി വരത്തില്ലേ, ആ ഒരു സംഭവത്തോടുകൂടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കണം. ഓരോ നിമിഷവും നമുക്ക് ഓരോ മണിക്കൂർ പോകുന്ന കണക്കായിരിക്കും കേട്ടോ തോന്നുന്നത്. അപ്പോൾ കുറേ നേരം ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് വെയിറ്റിംഗ് ഏരിയയിൽ വന്നിരുന്നു. അപ്പം ഓരോ തവണ അവർ പേരും കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോൾ നമ്മളിങ്ങനെ ഞെട്ടലോട് കൂടിയിട്ട് ഓടി ചെല്ലുമ്പോൾ ചിലപ്പോൾ അവരിങ്ങനെ വെള്ളം ചോദിക്കും, കഞ്ഞി ചോദിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മെഡിസിൻ എടുക്കാൻ പറയും. അങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ദേ ഒരു മുട്ടായിയൊക്കെ നാസി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കുറേ നേരം നമ്മളിങ്ങനെ ടൈം പോവാത്തൊരവസ്ഥ, എന്തോ ഒരു നെഞ്ചിനകത്ത് ഇങ്ങനെ ഒരു വെയിറ്റ് ഉള്ളതുപോലെ എൻ്റെ തലയിൽ സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? രാത്രിയായി കേട്ടോ, ഓൾറെഡി രാത്രിയാണല്ലോ വന്നത്, വെളുപ്പാങ്കാലമൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ കിടക്കാനും പറ്റത്തില്ല, ഇവിടെ നിന്ന് നമുക്ക് റൂമിലോട്ട് പോകാനും പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ ദേ ഇതേപോലെ തലയിൽ സൂര്യൻ ഉദിച്ച പോലെ ഞാനിവിടെ ഇങ്ങനെ കിളി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മച്ചി ആ സമയത്ത് മെഡിസിനൊക്കെ എടുക്കാനോ എന്തിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാറിയും തിരിഞ്ഞുമാണ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അപ്ഡേഷനും കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായി എന്തായി എന്നുള്ളൊരു വെപ്രാളമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തലവേദനയും കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി ഒരു കോഫിയൊക്കെ മേടിച്ചു. അതൊക്കെ കുടിച്ച് വീണ്ടും നമ്മൾ വെയിറ്റിംഗ് തുടരുകയാണ് ഗൈസ്. അതിൻ്റെ ഇടയിൽ സിസ്റ്റർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പെയിൻ അത്രയ്ക്ക് വലിയ പെയിനും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് വാർഡിലോട്ട് ഷിഫ്റ്റ് ചെയ്യാം, കുറച്ച് നേരം കൂടി നോക്കട്ടെ എന്നുള്ള കാര്യം. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു എന്താണ് നടക്കാൻ പോകുന്നത്, ഇപ്പം തന്നെ ഒരു കുഞ്ഞുവാവയെ നമ്മുടെ കയ്യിൽ കിട്ടും എന്ന് വിചാരിച്ചിട്ട് വെളുപ്പാങ്കാലമൊക്കെ ആയപ്പോൾ അത് നേരെ ഉൾട്ടയായിട്ടോ. കുഞ്ഞുവാവയെ കിട്ടുമോ ഇപ്പം ഇന്ന് കിട്ടാൻ ചാൻസ് ഇല്ല എന്നുള്ള ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കി. ഇതേവളെ റൂമിലോട്ട്, അതായത് വാർഡിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് പെയിൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ ആ ഒരു ഡെലിവറി പെയിൻ ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. അപ്പോൾ അവൾ അതിനെക്കുറിച്ച് ഇങ്ങനെ എന്താണ് ലേബർ റൂം എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിത് ഓൺ വോയിസ് ഇടാമെന്ന് വിചാരിച്ചപ്പോൾ ഭയങ്കര ബഹളമാട്ടോ ചുറ്റും. നമ്മൾ വാർഡായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റേതായ ബഹളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പകലാണ് കേട്ടോ ഇത്. നമ്മൾ ഇന്നലെ രാത്രി വന്നു, ആ ഒരു ഫുൾ ഡേ അവിടെ ലേബർ റൂമിൽ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് രാവിലെയാണ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ നോക്കിയിട്ട് ഇനി പെയിനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെന്നാൽ മതി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈകിട്ടായിട്ടും വലിയ അനക്കമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ വീട്ടിൽ പോവാം. കാരണം ഇന്നലെ പിള്ളേരെ അവിടെ ആക്കിയിട്ട് ഇക്കായെ ഏൽപ്പിച്ചിട്ടൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവർ സ്കൂളിലൊക്കെ രാവിലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കുട്ടികൾ സ്വയം പര്യാപ്തരായി. രാവിലെ ഇക്ക ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു സ്കൂളിലൊക്കെ പോകാൻ. അപ്പോൾ അവർ പോയി. എന്നാൽ പിന്നെ ഇവിടുന്ന് ബസ് കിട്ടുമല്ലോ, അതിൽ കയറി ആറ്റിങ്ങ ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും എൻ്റെ ഭാഗ്യം കൊണ്ട് ഇന്ന് ആറ്റിങ്ങിലത്തോട്ടുള്ള ബസ്സില്ല കേട്ടോ. പിന്നെ വേറെ ഏതോ ഒരു ബസ് വന്നപ്പോൾ അതിൽ കയറിയിട്ട് വെഞ്ഞാറമ്മൂട് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ അതും അങ്ങോട്ട് സെറ്റാവുമെന്ന് തോന്നുന്നില്ല. പിന്നെ കുറേ നേരം നമ്മൾ ഓരോരോ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് അവിടെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഇന്ന് ആറ്റിങ്ങലോട്ടുള്ള ബസ്സുകളൊന്നും വരാനുള്ള ചാൻസ് ഇല്ലയെന്ന്. പിന്നെ ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന്. ആ ഓട്ടോയിൽ കയറി നമ്മൾ വെഞ്ഞാറമ്മൂട്ടിലിറങ്ങി. നമ്മളെന്ന് ഞാൻ പറയുന്നത് എൻ്റെ കൂട്ടത്തിലൊരു സിസ്റ്ററും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടിയാണെന്ന് തോന്നുന്നു, നേഴ്സാണ് കേട്ടോ. അപ്പോൾ ആളുടെ കൂട്ടത്തിലാണ് ഞാൻ പോകാമെന്നിങ്ങനെ വിചാരിച്ചത്. അങ്ങനെ ആളിൻ്റെ കൂടെ ഞാൻ ബസ്സിൽ കയറിയിട്ട് എവിടെയാണ് ആറ്റിങ്ങ ആറ്റിങ്ങല്ലല്ലോ വെഞ്ഞാറമൂട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അടുത്ത ബസ് പിടിക്കാനുള്ള ഓട്ടത്തിലാണ് ഗൈസ്. എൻ്റെ ഫ്രണ്ടിലൊരു ബസ് കിടക്കുന്നുണ്ട്. ഇനി അതിൽ കയറിയിട്ട് നേരെ വീട്ടിൽ പോകണം കേട്ടോ. അപ്പം ചെറിയൊരു നിരാശയും സംഭവങ്ങളും ഒക്കെ എവിടെയോ ഉണ്ട്. എന്നാലും ഒരു പ്രതീക്ഷയുണ്ട് നാളെയൊക്കെ ആവുമ്പോൾ സെറ്റാവും എന്താ. അപ്പോൾ കുഞ്ഞുമാവയുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ എത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആശ്വാസമുണ്ട് കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല, ഡെലിവറി നടക്കുവാണെങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളൊരു കാര്യം. പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് പെയിൻ വരുന്നുണ്ട്, അവൾക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഓ എത്രയും പെട്ടെന്ന് ഒന്ന് ഡെലിവറി നടന്ന് കിട്ടിയാൽ മതി എന്നൊരു തോന്നൽ വരൂലേ, ആ സംഭവമാണ് കേട്ടോ. ഈ കുട്ടി അടിപൊളിയായിരുന്നേ.
മീൻസ് നല്ല ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള അല്ലെങ്കിൽ നല്ലൊരു സ്നേഹമുള്ളൊരു കുട്ടി എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമ്മൾ ബസ്സിൻ്റെ കാര്യം ഒക്കെ ഞാൻ ചോദിച്ചുകൊണ്ട് എന്നെ ഇങ്ങനെ ഇതാ ഇതിൽ കയറി ചേച്ചി, ഇത് ഓക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കൊണ്ടുപോയില്ലേ, അങ്ങനെയാണ് തോന്നി കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ ബസ്സിൽ കയറി ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ ഉറക്കമൊഴിഞ്ഞതിൻ്റേതൊക്കെയായ കുറച്ച് തലവേദനയും പ്രശ്നങ്ങളും ക്ഷീണവും ഒക്കെ ഉണ്ട്. ഇനി നേരെ വീട്ടിൽ പോയിട്ട് നെക്സ്റ്റ് അപ്ഡേഷൻ അടുത്ത വീഡിയോ പറയാം കേട്ടോ.